അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള കൂട്ടുകാരി, ഒരിക്കൽ കൂടി ഒരു റമദാനിൽ നോമ്പെടുക്കാൻ നമുക്ക് സാധിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. വേനൽക്കാലത്ത് തന്നെയാണ് ഇത്തവണത്തെ നോമ്പ് വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഈ റമദാനിനെ നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് ഒരുപാട് സമയം കിട്ടും. എന്നാ ചോദിക്കട്ടെ, എവിടെ എത്തി കൂട്ടുകാരുടെ ഖുർആൻ പാരായണമൊക്കെ? ഈ റമദാനിൽ ഒരു തവണയെങ്കിലും മുഴുവൻ ഓതി തീർക്കാൻ കൂട്ടുകാർക്ക് കഴിയില്ലേ? ഓരോ വക്ത് നമസ്കാരത്തിന് മുമ്പും ശേഷവും രണ്ട് പേജ് വീതം ഓതിയാൽ ഖത്തം തീർക്കാൻ കഴിയുമെന്നറിയില്ലേ? കൂട്ടുകാർ പിന്നിലാണെങ്കിൽ ഇനിയുള്ള ദിവസം കൂടി ഓതണം കേട്ടോ. ശരി, എത്ര നോമ്പെടുത്തു കൂട്ടുകാർ? ഈ റമദാനിൽ കഴിഞ്ഞ റമദാനിനേക്കാൾ കൂടുതൽ നോമ്പെടുക്കണം നമുക്ക്. അഞ്ചു നേരത്തെ നമസ്കാരം നമുക്ക് ജമാഅത്തായി നമസ്കരിക്കാമല്ലോ. നമസ്കാരത്തിനൊരു മുടക്കം വരാറില്ലല്ലോ. അതുപോലെ തന്നെയാണ് തറാവി നമസ്കാരങ്ങളും നമ്മൾ നിർവഹിക്കേണ്ടത്. കുറെ നേരം നമ്മൾ നിന്ന് നമസ്കരിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു പ്രയാസം അനുഭവപ്പെടും. പക്ഷേ കൂട്ടുകാരെ, റമദാനിൽ നമ്മൾ തറാവി നമസ്കാരം നല്ല രീതിയിൽ നമസ്കരിച്ചാൽ അള്ളാഹു നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തരുമെന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം ദിക്റുകളും പ്രാർത്ഥനകളും ചൊല്ലുക. ഒഴിഞ്ഞിരിക്കുന്ന സമയങ്ങളിൽ അൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, സുബ്ഹാനല്ലാ, അല്ലാഹു അക്ബർ എന്നീ പ്രാർത്ഥനകളും ചൊല്ലുക. നോക്കൂ, നോമ്പ് ആദ്യ പത്ത് കഴിയാറായിരിക്കുകയാണ്, രണ്ടാം പത്ത് ആവാറായി. ഇനി നമുക്ക് ഉഷാറായി മുന്നോട്ട് പോകണം. അതിനുവേണ്ടി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.